ആ വീഡിയോയിൽ കാണാം ഈ അലമാര. എന്തോ ഷീറ്റിന് മേലെ കൂടെ എന്തോ സൗണ്ട് ആകെ വിറച്ചു വിട്ടു. എൻ്റെ കയ്യൊക്കെ വിറയ്ക്കുന്നത്. അമ്മ എന്താണെന്നറിയില്ല, ജീവനോടെ വീട്ടിൽ പോകുമെന്നറിയില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 2-ാം തീയതി. കഴിഞ്ഞ വർഷം അതായത് 2024 നവംബർ 15-ാം തീയതി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ YT vlogger നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ghost വീഡിയോ നവംബർ 15-ാം തീയതി ചെയ്തത്. അതായത് 40 വർഷമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു വീട്ടിലേക്ക് ചെന്നപ്പോഴുണ്ടായ അവസ്ഥയെല്ലാം കൂടി കാണിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്ത് വീഡിയോ നിർത്തിയിട്ട് ഓടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അതായത് റിയൽ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സൗണ്ടുകളും അതുപോലെ തന്നെ ആരോ കല്ലെടുത്തെറിയുന്നുള്ള അനുഭവങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങൾ നമുക്ക് റിയലായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് വീഡിയോ നൈറ്റ് ചെയ്യാൻ വിചാരിച്ച് വന്നത്. ആ വീട്ടിൽ നമ്മൾ നൈറ്റാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ അതുമല്ല, ഒരുപാട് പ്രേക്ഷകർ ആ കമൻറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ താഴെ ഏകദേശം 600 കമൻറ്റോളം വന്നിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. ഏകദേശം 2,10,000-ത്തോളം വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുത്ത ആ ഒരു വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നൈറ്റ് ചെയ്യാൻ പോകുന്നത്. അന്ന് നമ്മൾ ചെയ്തത് ഡേ ആണ്. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, അന്ന് നമ്മൾ അത്രയും ലാസ്റ്റ് ആ വീഡിയോയ്ക്ക് ലാസ്റ്റ് നമ്മൾ രണ്ടുപേരും ഓടുന്നുണ്ട്. അപ്പോൾ അത് റിയലായിട്ട് നടന്ന സംഭവമാണ്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസ് നടന്നത് ഉണ്ട് എന്നുള്ള 100% എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് ഓടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വരാൻ വന്ന് ഇൻട്രോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. ഏകദേശം ഇപ്പം 6:20, 6:30 ആകാൻ പോവാണ്. അപ്പോൾ ഏകദേശം 10 മണിനുള്ളിൽ നമ്മൾ ആ വീഡിയോ അവിടേക്ക് പോകും. എന്താണെന്ന് അറിയില്ല, അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ശ്രദ്ധിക്കണം. അതായത് ഗോസ്റ്റോ അതൊന്നുമല്ല, നമ്മൾ അന്ന് അറ്റാക്ക് ചെയ്യല്ല. കാട്ടുമൃഗങ്ങളുള്ള ഒരുപാടുള്ള സ്ഥലമാണ്. ഇവിടെ നോക്കിയാൽ തന്നെ ഒരു വീട് പോലും ഈ ഒരു പ്രദേശത്ത് എവിടെയില്ല. കണ്ടോ, ഒരു വീട് പോലുമില്ല. ഏകദേശം എനിക്ക് തോന്നുന്നത് 1-2 കിലോമീറ്റർ ദൂരമാണ് ഒരു വീടുള്ളത്. അപ്പോൾ അത്രയും ദൂരം മലയാണ്, റബ്ബർ എസ്റ്റേറ്റും എല്ലാം കൂടെയാണ്. ഇപ്പോൾ റബ്ബറൊക്കെ എല്ലാം മുറിച്ചാണ്. കണ്ടോ, ഇത്രയും കാടാണ്. ആ കാടിൻ്റെ നടുവിലാണ് നമ്മൾ ആ വീടുള്ളത്. അപ്പം അത്രയും ഡേഞ്ചറാണ് അവിടെ പോയി വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ. നല്ലോണം ശ്രദ്ധിക്കണം. താഴെ നോക്കണം, മേലെ നോക്കണം, സൈഡിലൊക്കെ നോക്കണം. പന്നി, കാട്ടുമൃഗങ്ങൾ ഒരുപാടുണ്ട്. അതുമല്ല, കഴിഞ്ഞ ആഴ്ച പറയുന്നുണ്ട് ഈ ഭാഗത്ത് പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പുലീൻ്റെ കൈ കിട്ടി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവരങ്ങ് ചെയ്തോളും. അത് വേറെ വിഷയം. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രിയാണ് അവിടേക്ക് പോണത്.
രാത്രി പോയി ചെയ്യാൻ പോവാണ്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് ഇനി രാത്രി അങ്ങനെ നമ്മൾ ഏകദേശം 7 മണിക്ക് 5 മിനിറ്റ് ബാക്കി കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ തന്നെ കാണുന്നുണ്ടോ അറിയില്ല, വ്യക്തമായിട്ട് കണ്ടോ, ഈ വീടാണ് അന്ന് നമ്മൾ വീഡിയോ ചെയ്തത് കേട്ടോ. സത്യം പറയുകയാണെ ഒരുപാട് പേടിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഒരു ടൈമിൽ ഒരിക്കലും ഞാൻ വരുമെന്ന് പ്രതീക്ഷയല്ല. അപ്പോൾ നമ്മളെ ടോർച്ച് ഉണ്ട് കണ്ടോ, ഈ ജനലൊക്കെ കണ്ടോ, അന്ന് ഞാൻ പറഞ്ഞില്ലേ പൊട്ടിച്ചതാണ്, ഒരു ജനൽ പോലും ബാക്കിയില്ല എന്നുള്ള. അതായത് കല്ലുകൊണ്ട് എറിഞ്ഞ് പൊട്ടിച്ചാണ് ഇത് മൊത്തം ജനൽ. അപ്പോൾ ആൾക്കാർ 40 വർഷം മുന്നേ ഇവിടെ താമസം ഉണ്ടായിരുന്ന ആൾക്കാർ വീട് വിട്ട് പോയതാണ്. അപ്പോൾ കാരണം ഇതുതന്നെയാണ്, എന്താ പറയുക, ഏറില്ലേ, കല്ല് കൊണ്ട് എറിഞ്ഞിട്ടാണ് ഈ ജനലൊക്കെ കണ്ടോ പൊട്ടിപ്പോയത് കണ്ടോ, അന്ന് എറിഞ്ഞ് പൊട്ടിയതാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ പേടി തന്നെയാണ്, പേടിക്കാൻ തന്നെ ഉണ്ട്. അപ്പോൾ അവരെ കല്ലറ അവിടെ ഉണ്ട്, ആ രണ്ടുപേരും മരണപ്പെട്ട് അവരെ കല്ലറ അവിടെ ഉണ്ട്. അപ്പോൾ കല്ലറ എടുത്ത് പോയി നോക്കാം. അപ്പോൾ രണ്ട് മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചത്, ഈ വീട്ടിൽ സംഭവിക്കാൻ കാരണം. അപ്പോൾ ആ മരണങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് അവർ ഈ വീട് വിട്ട് പോയത് കേട്ടോ. നമ്മളേതായാലും പോയി നോക്കാം. നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നെങ്കിൽ കാട്ടുമൃഗങ്ങൾ അറ്റാക്ക് ചെയ്യും. നമ്മളന്ന് വന്ന പിള്ളേ ആ ഡോറ് കണ്ടോ തുറന്നിടുക മൊത്തം. അതുപോലെ തന്നെ അന്ന് ഇതുപോലെ തന്നെ അടഞ്ഞിരുന്ന, നമ്മളിപ്പം തുറന്നിടുന്നത്, അന്ന് അടഞ്ഞിടുന്ന ഡോറാ കണ്ടോ, മൊത്തം പൊളിഞ്ഞ് പാളിസായ ഡോർ ക്ലോസ്ഡ്. കറക്റ്റ് അന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സൗണ്ട് ഇവിടുന്ന് കേട്ടെ, ഈ ഒരു ഭാഗത്ത് കണ്ടോ. അന്ന് നമ്മൾ വീഡിയോയിൽ കുറേ ആൾക്കാർ പറഞ്ഞില്ലേ ഈ ഒരു പൂട്ട് പുതിയതാണ്, കാരണം ഇത് പുതിയ തന്നെയാണ്, ഇത് തുറന്നെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ പ്രോപ്പർട്ടീൻ്റെ ആൾക്കാർ വന്ന് പൂട്ടിയിട്ടാണ്, അതുകൊണ്ടാണ് അത് പുതിയതായിട്ട് തോന്നുന്നത്. ഏതായാലും ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന ഒരു വീട് തന്നെയാണുള്ളത്, സംശയമില്ല കേട്ടോ. അന്ന് ഈ കറക്റ്റായിട്ട് ആ വീഡിയോയിൽ കാണാം ഈ അലമാര. ദൈവമേ, എന്തോ ഷീറ്റിന് മേലെ കൂടെ എന്തോ സൗണ്ട് ആകെ വിറച്ചു വിട്ടു. എൻ്റെ കയ്യൊക്കെ വിറയ്ക്കുന്നത്. അമ്മ, എന്താണെന്നറിയില്ല, ജീവനോടെ വീട്ടിൽ പോവെന്നറിയില്ല. എന്തോ ഈ ഷീറ്റ് ഭയങ്കരമായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു മേലെ. എന്താ അവിടെ നടക്കുന്ന അറിയില്ല. ഇതിൻ്റെ മേലെ കൂടെ ആൾക്കാർ പോണ സൗണ്ട് ഉണ്ട്. എന്ത് വന്നാലും ശരി, എന്ത് വന്നാലും ശരി, എന്തെങ്കിലും ഒരു തീരുമാനം എന്തുണ്ടാവുന്ന ഉറപ്പാ. എവിടുന്നാ സൗണ്ട്? വാവല, അടുക്കളന്റെ ഭാഗം ഫുള്ള് വാവലാണ്. വാവല നിറഞ്ഞു കിടക്കുക. ദൈവമേ, നൈറ്റ് വീഡിയോ ചെയ്യേണ്ട ആ പൂതി ഇന്ന് മാറുന്നുള്ള ഉറപ്പാണ്. എന്തെങ്കിലും തീരുമാനം. ഈ കറക്റ്റ് നമ്മൾ വന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് ഈ ഷീറ്റിന് മേലെ കൂടെ നല്ല സൗണ്ട്. ലൈറ്റ് ഓഫാക്കിയിട്ട് കേട്ടോ കേട്ടോ കേട്ടോ, എന്താണത്? ലൈറ്റ് ഓഫാക്കി നോക്കാം.
കല്ലെടുത്തെറിയുന്ന സൗണ്ട്. കറക്റ്റ് ടൈമിൽ ക്യാമറ ഓഫായി പോയി. ഏതായാലും ഒരു റൂമാണ് വീടിൻ്റെ. അപ്പോൾ നമുക്ക് സേഫ്റ്റി ആയിട്ട് എന്താ വന്യമൃഗങ്ങൾ വന്നാൽ ഉള്ളൊരു പേടി. റൂമിലൊക്കെ നോക്കട്ടെ, അവിടെ റൂമുണ്ട്. ലൈറ്റ് ഓഫായി പോകണ്ടേ, ലൈറ്റ് ഓഫായി പോകണം. ഏതായാലും വന്നതാണ്, ധൈര്യം സംഭരിച്ച് വരുന്നത് വരട്ടെ വിചാരിച്ച് നമുക്ക് ആ കല്ലറയും കൂടെ കാണാം കേട്ടോ. കല്ലറുണ്ട്, തടഞ്ഞു കിടക്കുക. ഒരു പാത്രം, എന്തോ ചുവന്ന ഡ്രസ്സൊക്കെ ഉണ്ട്. ഒരു എന്തോ ഒന്ന് കെട്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ എന്തോ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. അതെവിടെ കണ്ടോ? അതെന്താ ചുവന്നതാ? ഇവിടെ ആരെ കിടക്കുന്ന പോലെ ഒരു ബെഡ് നിലത്ത് കണ്ടോ? പോവാ ഇവിടെ നിന്ന് ആകെ എന്താ പറയുക, എൻ്റെ മേത്തെന്തോ കൈ എന്തോ ഗൈസ് ഓടി ഓടി പോരല്ലാതെ നിവർത്തില്ല. കാരണം വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്നറിയില്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റില്ല. അതായത് അവിടെ ഒരു കല്ലറുണ്ട്, അത് കാണിക്കാൻ പറ്റില്ല. എന്തോ സൗണ്ട് ഉണ്ട് അവിടുന്ന്. ഇവിടെ നിന്നാൽ ശരിയാ. ഓക്കെ, നല്ല കാറ്റാണ്. നമ്മുടെ ഈ ഭാഗത്ത് മാത്രമാണ് കാറ്റ്, വേറെ എവിടെയും കാറ്റില്ല, ഇവിടെ മാത്രം കാറ്റ്.
കണ്ടോ, നല്ല കാറ്റ് ഇവിടെ മാത്രം. വണ്ടി എടുക്കാം.